Corner kick football ഇലേക്ക് സ്വാഗതം. premierleague ഇൽ നാളെ മാച്ച് വീക്ക് 3-ൽ ഒരു സൂപ്പർ ഹെവി വെയിറ്റ് ക്ലാഷ് ഉണ്ട്. arsenal ലിവർപൂളും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്ന സൂപ്പർ സൺഡേ സൂപ്പർ ക്ലാഷ്. രണ്ട് ടൈറ്റിൽ കണ്ടന്റേഴ്സ് തമ്മിലുള്ള ഒരു ഹെവി വെയിറ്റ് ക്ലാഷ് നാളെ രാത്രി 9 മണിക്കാണ് ആൻഫീൽഡിന്റെ ആ ഒരു വൈബിനിടയ്ക്കാണ് ഒരു മാച്ച് ഉള്ളത്. liverpool ആണെങ്കിലോ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാനാണ് നോക്കുന്നത്. arsenal ആർട്ടേറ്റ ആണെങ്കിലോ ആ 2 വർഷം കൊണ്ട് ചുണ്ടിനും കൈനും കപ്പിനും ഇടയിൽ പോയ ആ ഒരു നിമിഷങ്ങൾ അത് മറികടന്നുകൊണ്ട് ഈ സീസണിൽ കപ്പ് നേടാൻ തന്നെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് arsenal ഉള്ളത്. അപ്പോൾ ലിവർപൂളിന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 മാച്ചിൽ 4 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ആദ്യത്തെ 2 മാച്ചിൽ 4 ഗോൾ അടിച്ചു, ഒരു ഗോളുകളൊന്നും വഴങ്ങിയില്ല. പക്ഷേ ഈ സീസൺ തുടക്കത്തിൽ തന്നെ 4 ഗോൾ വഴങ്ങി, പക്ഷേ 7 ഗോളുകൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ 5 മീറ്റിങ്ങുകളിൽ liverpool ആഴ്സണലുമായിട്ടുള്ള 5 മീറ്റിങ്ങുകളിൽ ഒരു വിജയം ലിവർപൂളിന്, ഒരു വിജയം ആഴ്സണലിന്റെ ഭാഗത്തായിരുന്നു. പക്ഷെ 3 പ്രാവശ്യം സമനിലയിലാണ് ആ ഒരു കളി കലാശിച്ചത്. അപ്പൊ ലിവർപൂളിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ലിവർപൂളിന്റെ ഡിഫൻസ് തന്നെയാണ് ഈ സീസണിൽ തലവേദന. ആദ്യത്തെ 2 മാച്ച് നമ്മൾ കണ്ടതാണ്. FC ബോൺമന്തിനെതിരെ ആദ്യം 2 ഗോൾ അടിച്ചു, പിന്നെ 2 ഗോൾ അവർ കൗണ്ടർ അറ്റാക്കിങ്ങിൽ നിന്നൊക്കെ തിരിച്ചടിച്ചു. ഇപ്പൊ രണ്ടാമത്തെ മാച്ച് ന്യൂകാസിൽ യുണൈറ്റഡിനെ ഇതേപോലെ 2 ഗോൾ അടിച്ചു, 10 പേരെ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ അറ്റാക്ക് പിന്നെ ലിവർപൂളിന്റെ ഡിഫൻസിനെ കൊണ്ട് തടയാൻ സാധിച്ചില്ല. 2 ഗോൾ പിന്നെ അവർ തിരിച്ചടിച്ചു. പിന്നെ അവസാനത്തെ നിമിഷം റയോ എൻഗുമയുടെ ആ ഒരു ഗോളിലായിരുന്നു ലിവർപൂളിന്റെ ആ ഒരു വിജയം. അപ്പൊ ലിവർപൂളും ആഴ്സണലിനെതിരെ ആ ഒരു കളിയും കൊണ്ട് എന്തായാലും നടക്കൂല. ലിവർപൂളിന്റെ ഡിഫൻസീവിലുള്ള ആ ഒരു പഴുതുകൾ arsenal മുതലെടുക്കും. അത് ഭയങ്കരമായി ഡേഞ്ചറസിലേക്ക് കലാശിക്കുകയുള്ളൂ. കാരണം ലിവർപൂളിന്റെ ഡിഫൻസ് തകരുകയാണെങ്കിൽ അവിടെ അലിസനും പതറും. അതുവരെയ്ക്കും അലിസൺ ഒരു വിധമെങ്കിലും പിടിച്ചു നിൽക്കും. പിന്നെ മൊത്തത്തിൽ കൊണാട്ടെ തന്നെ കഴിഞ്ഞ 2 കളിയിലും ഒരുപോലെ മിസ്റ്റേക്ക് വരുത്തിയ ഒരു താരമായിട്ടാണ് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് വിങ് ബാക്കുകളുടെ ഇടയിലും ഒരുപാട് സ്പേസസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഭാഗത്തും ലോസുകളുണ്ട്. കാരണം ആഴ്സണലിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവിടെ സ്റ്റാർ മാൻ സാക്കയും ഒഡേഗാർഡും നോർഗാർഡും ഗബ്രിയേൽ ജീസസ് ഒക്കെ പരിക്കിന്റെ പിടിയിലാണ്. അപ്പൊ ലിവർപൂളിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫ്രിംപോങ് പരിക്കാണ്, മെക്കാലിസ്റ്ററും ഡൗട്ട്ഫുൾ ആണ്. അപ്പൊ കഴിഞ്ഞ കളിയിൽ ലിവർപൂളിന് വേണ്ടി സൊബസ്ലി ആയിരുന്നു റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ലൈനപ്പ് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകൾ വെച്ചുള്ള ലൈനപ്പുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ അലിസൺ തന്നെയായിരിക്കും ഗോൾ കീപ്പർ, കൊണാട്ടയ്ക്കും വാണ്ടയ്ക്കും തന്നെയായിരിക്കും ഡിഫൻസീവ് ഡ്യൂട്ടി ഉള്ളത്. റൈറ്റ് ബാക്കായിട്ട് ബ്രാഡ്ലി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ബ്രാഡ്ലി ഒരു അല്പം കൂടെ അത്ലറ്റിക് ആണ്. ഡിഫൻസീവിൽ ഒഫൻസീവിൽ ഒരുപാട് കോർഡിനേറ്റ് ചെയ്യാൻ ഒരു 1-1 മാർക്കിംഗ് നമ്മൾ കണ്ടതാണ്. നമ്മളെ റയൽമാനെതിരെ എംബാപ്പേനെയൊക്കെ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രാഡ്ലി ഒരല്പം കൂടെ എനിക്ക് തോന്നുന്നു ബ്രാഡ്ലി സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. സൊബസ്ലൈ ഗ്രാം ബർച്ചിന് കൂട്ടായിട്ട് മിഡ്ഫീൽഡ് രണ്ട് ഡബിൾ പൈവറ്റ് റോള് സ്ട്രോങ് ആയിട്ട് കളിക്കണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം, എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ കൊണാട്ടയും വാണ്ടയ്ക്കും ലെഫ്റ്റ് ബാക്കായിട്ട് സിർക്കസിയും റൈറ്റ് ബാക്കായിട്ട് ബ്രാഡ്ലിയും വരാൻ ചാൻസ് ഉണ്ട്. രണ്ട് പീവറ്റ് റോളിൽ ഗ്രാം ബർച്ച് ആദ്യത്തെ കളിയിൽ ഇല്ലായിരുന്നു സസ്പെൻഷൻ കാരണം. ഇന്നലെ കഴിഞ്ഞ കളിയിൽ ന്യൂകാസിൽ യുണൈറ്റഡുമായി നല്ല സ്ട്രോങ് ആയിട്ട് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഒരു ഗോൾ അടിച്ചു. കഴിഞ്ഞ വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു ലിവർപൂളിൽ ഒരു ഗോൾ അടിച്ചു. അപ്പം സൊബസ്ലയും ഗ്രാം ബർച്ച് തന്നെയായിരിക്കും ആ ഒരു ഡബിൾ പൈവറ്റ് റോളിൽ കളിക്കാൻ സാധ്യത. ജോൺസൺ ചിലപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ അറ്റാക്കിലോട്ട് വരുമ്പോൾ അറ്റാക്ക് ഒരു കോംപ്രമൈസും ഇല്ല. നമ്മളെ സലയും എക്കിറ്റിക്കയും ഗാപ്കോയും കൂടെ വേഡ്സും അടങ്ങുന്ന അറ്റാക്ക് തന്നെയാണ്. കഴിഞ്ഞ കളിയിൽ കൊണാറ്റ ടൊണാലിയുടെ പോക്കറ്റിലാണ് വേഡ്സ്.
അപ്പൊ ഈ ഒരു കളിയെങ്കിലും പുള്ളിക്കാരൻ്റെ ആ ഒരു പ്രകടനം ഇത് ചെയ്യുന്നുണ്ട്, പ്രകടനം ഞാൻ നോക്കുന്നുണ്ട്, സാറിന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ലിവർപൂളിന്റെ ഡിഫൻസിൽ കഴിഞ്ഞ രണ്ട് മാച്ചിൽ ഞാൻ ജിയോണി ലിയോണിനെ പ്രതീക്ഷിച്ചിരുന്നു. കൊണാട്ടേനെ സെക്കൻഡ് ഹാഫിലെങ്കിലും വലിച്ചുകൊണ്ട് പുള്ളിക്കാരന്റെ ഒരു പെർഫോമൻസ് ഒക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ആർനെ സ്ലോട്ട് കൊണാട്ടയിലും വാണ്ടേക്കിലും തന്നെയാണ് വിശ്വാസം അർപ്പിച്ചത്. അടുത്ത കളിയെങ്കിലും ജിയോണി ലിയോണിനെ കുറച്ച് സമയം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ പാർമയ്ക്ക് വേണ്ടി സൂപ്പറായിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്, ട്രാക്ക് ബാക്ക് ചെയ്യും, മാൻ ടു മാർക്കിംഗ് ചെയ്യും. അപ്പൊ ലിവർപൂളിൽ കുറച്ച് അവസരങ്ങൾ എന്തായാലും പയ്യന് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അടുത്ത കളിയിലെങ്കിലും ജിയോവാനി ലിയോണിക്ക് ഒരു അവസരം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ arsenal ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ അപ്പൊ സാക്കയും ഓഡഗാറിന് പകരം അവിടെ രണ്ട് ചേഞ്ചസുകൾ എന്തായാലും ആർട്ടേറ്റയ്ക്ക് വരുത്തേണ്ടതുണ്ട്. അപ്പൊ ബാക്ക് ലൈനിൽ ഇത് തന്നെയാണ്. കഴിഞ്ഞ 2-3 സീസൺ നോക്കുകയാണെങ്കിൽ ആർട്ടേറ്റയുടെ സൈഡ് തന്നെയാണ് പ്രീമിയർ ലീഗിലെ one of the best defence ഉള്ള സൈഡ്. സലീബയും ഗബ്രിയൽ മെഗല്ലസും അടങ്ങുന്ന ഡിഫൻസും റൈറ്റ് ബാക്കായിട്ട് ടിമ്പറും ലെഫ്റ്റ് ബാക്കായിട്ടും കാലിഫേരിയും ആയിരിക്കും. അപ്പൊ അത് തകർത്താ പോലും മറ്റൊരാളെ കൂടെ തകർക്കേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, ആഴ്സണലിന്റെ കാവൽക്കാരൻ റയനെ തന്നെയാണ്. റയ തന്നെയായിരിക്കും ഗോൾ കീപ്പർ. അപ്പൊ മിഡ്ഫീൽഡാണ് ഒരു ചേഞ്ചസ് വരേണ്ടത്. സുബമണ്ടിയും റൈസും കാണും. പക്ഷേ ഒഡേഗാർഡിന് പകരം ആര് സ്റ്റാർട്ട് ചെയ്യും? അപ്പം മൈക്കൽ മെറീനയ്ക്ക് തന്നെയായിരിക്കും ചാൻസ്. അപ്പൊ എസ പുതിയ സൈനിങ് എസയ്ക്ക് ചിലപ്പോൾ ചാൻസ് കാണാം. എസ ചിലപ്പോൾ നാളത്തെ ഫസ്റ്റ് ലെവലിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ സാക്കയ്ക്ക് പകരം അവിടെ ആര് സ്റ്റാർട്ട് ചെയ്യും? ഏതൻ എൻവരിക്കും അവസരമുണ്ട്. എനിക്ക് തോന്നുന്നു മഡ്വയ്ക്കൊക്കെ ആയിരിക്കാം സാക്കയ്ക്ക് പകരം അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത. വൈക്കർസ് നമ്പർ 9 ആയിരിക്കാം. മാർട്ടിനെല്ലി ലെഫ്റ്റ് വിങ്ങിൽ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ലിവർപൂളിനെതിരെ മാർട്ടിനെല്ലി കിടിലം കളിയാണ് കളിക്കുന്നത്. കഴിഞ്ഞ 2-3 കഴിഞ്ഞ കളിയിലൊക്കെ നോക്കിയാൽ മാർട്ടിനെല്ലി ലിവർപൂളിനെതിരെ നല്ല കളിയാണ് കളിക്കുന്നത്. അപ്പം പ്രവചനങ്ങൾക്ക് അതീതമാണ് നാളത്തെ മാച്ച്. കാരണം ഒരു ടീം ഡിഫെൻഡ് ചെയ്യാനും മറ്റു ടീം പ്രീമിയർ ലീഗിന് വേണ്ടി കളിക്കുമ്പോൾ high intensity, high end to end electrifying football തന്നെ നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഒഡേഗാർഡും സാക്കയും ഒരു ലോസ് ഉണ്ട് ആസെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ തിരിച്ച് ആർട്ടേറ്റയുടെ ഒരു മാനേജ്മെന്റ് അത് ഭംഗിയായി പൂർത്തീകരിക്കും. എസ് എ കൂടെ വരികയാണെങ്കിൽ ആർട്ടേറ്റയുടെ ആ സൈഡ് ഒരു അല്പം കൂടെ അറ്റാക്ക് സ്ട്രോങ് ആവും. അപ്പൊ മാൻ ടു മാർക്കിംഗ് liverpool കഴിഞ്ഞ രണ്ട് കളി നോക്കിയാൽ ഒരു ഡിഫൻസ് വളരെയധികം ശോകമായിരുന്നു, ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഒരു റിസ്റ്റ് ഡിഫൻസ് കീപ്പ് ചെയ്യുന്നത് ആർനെ സ്ലോട്ടിന് എന്തായാലും നാളത്തെ കളിയിൽ അത് വേണ്ട ആവശ്യമുണ്ട്. കാരണം പല തവണ അറ്റാക്കിൽ പോകുമ്പോഴും വാൻഡേക്കും കൊണാട്ടയും മാത്രമേ, ടു മാൻ ഡിഫൻസ് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ കൊണാട്ട സഹിതം ആ ഒരു അഗ്രസീവായിട്ട് അഡ്വാൻസ് ആയിട്ട് അറ്റാക്കിലേക്ക് നിൽക്കും. ആ FC ബോൺമതിന് രണ്ടാമത്തെ ഗോൾ അങ്ങനെയാണ് വന്നത്, ട്രാക്ക് ബാക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ ഒരു 3 മാൻ ഡിഫൻസ്, ഒരു റിസ്റ്റ് ഡിഫൻസ് ആയിട്ട് ഗ്രാവൻബർച്ചും കൂടെ അടങ്ങുന്ന ഒരു റിസ്റ്റ് ഡിഫൻസ് എന്തായാലും ആർനെ സ്ലോട്ടിന് അവിടെ കീപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ അറ്റാക്കിൽ യാതൊരു വിധമായ കോംപ്രമൈസ് നമുക്ക് കാണാൻ സാധ്യതയില്ല. കാരണം വേറ്റ്സും ഗാക്കയും സലയും എക്കിറ്റികെ അഡ്വാൻസ് ആയിട്ട് ബേക്കിറങ്ങി വന്ന് ബോൾ റിസീവ് ചെയ്ത് ക്വിക്ക് ട്രാൻസിഷൻ ഒക്കെ നടത്താൻ എക്കിറ്റിയെ കൊണ്ട് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് കളിയിൽ നിന്ന് മൂന്ന് കളിയിൽ നിന്ന് പുള്ളിക്കാരൻ 3 ഗോളും ഒരു അസിസ്റ്റ് നേടുന്നുണ്ട്. One of the best signing ആയി എക്കിറ്റിക്കെ മാറുന്നുണ്ട്. നമ്മളെ വിങ് ബാക്കുകളും ഒരുപോലെ സ്ട്രോങ് ആവണം arsenal പോലത്തെ ഒരു സൈഡിനെതിരെ. ആഴ്സണലാണെങ്കിൽ ബെസ്റ്റ് ഡിഫൻസ് ആണ് ഉള്ളത്. പിന്നെ arsenal ഡിഫൻസേ പറയണ്ട, രണ്ട് കളിയിൽ നിന്ന് ഒരു ഗോൾ പോലും വഴങ്ങിയിട്ടില്ല. ഒന്നാമത്തെ പൊസിഷനാണ് arsenal ഉള്ളത്. കഴിഞ്ഞ ലീഡ്സിനെതിരെ അപ്പൊ അതുപോലെ തന്നെ രണ്ട് ലീഡ്സിനെതിരെ പറയാൻ ഉദ്ദേശിച്ചത് മാക്സ് ഡൗമാന്റെ കാര്യമാണ്. കാരണം ലിവർപൂളിന് സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുന്ന റയോ എൻഗുമയും arsenal വേണ്ടി സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുന്ന മാക്സ് ഡൗമാനും നാളത്തെ കളിയിൽ ഒരു മുഖ്യ ഘടകം, മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു താരങ്ങളായിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എൻഗുമ കഴിഞ്ഞ കളിയിൽ ഇറങ്ങിയ ശേഷം ഒരു ഗോൾ അടിക്കുന്നുണ്ട്. മാക്സ് ഡൗമാൻ ലീഡ്സിനെതിരെ ഇറങ്ങിയിട്ട് ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒഡഗാർഡിന് പകരം മാക്സ് ഡൗമാനെയും അർട്ടേറ്റ ചിലപ്പോൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു പ്രതീക്ഷ മാത്രമാണ്. എങ്കിലും സെക്കൻഡ് ഹാഫിൽ രണ്ട് പയ്യന്മാരും ഇറങ്ങും. കാരണം കളിയുടെ ഗതി മാറ്റാൻ കെൽപ്പുള്ള രണ്ട് പയ്യന്മാരാണ് റയോ എങ്കുമയും മാക്സ് ഡോമാനും. അതുകൊണ്ട് തന്നെയാണ് നാളത്തെ മാച്ചിനെ വളരെയധികം ആകാംക്ഷയോടെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഹൈ ഇന്റൻസിറ്റി ഫുട്ബോൾ ഒരു പ്ലസ് പോയിന്റ് ആണ് ലിവർപൂളിൽ പറയാനുള്ളത്. ആൻഫീൽഡിന്റെ ആ ക്രൗഡും ആൻഫീൽഡിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറും തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ലിവർപൂളിന്റെ ഡിഫൻസ് എവിടെ പതറുന്നോ അവിടെ അലിസനും പതറും. പക്ഷേ arsenal സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ഡിഫൻസ് അവിടെ ഉണ്ട്. arsenal ഡിഫൻസ് മറികടന്നാൽ പോലും കാൽക്കാരൻ റയനെയും കൂടെ മറികടക്കേണ്ടതുണ്ട്. അപ്പൊ മാൻ ടു മാൻ മാർക്കിങ്ങും ഹൈ പ്രസ്സിങ്ങും അതുപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിൽ നിന്ന് നിറഞ്ഞ ഒരു പൂരത്തിന് തന്നെയാണ് നാളെ പ്രതീക്ഷിക്കുന്നത്. പ്രവചനമൊന്നും അതീതമല്ല, എങ്കിലും എൻ്റെ ഒരു പ്രഡിക്ഷനായിട്ട് സമനിലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കഴിഞ്ഞ നാലഞ്ച് മാച്ചുകളെടുത്ത് അത് തന്നെയാണ് അവസാന റിസൾട്ട് ഉണ്ടാകുന്നത്. പക്ഷെ അതുപോലെ ആയിരിക്കില്ല, ക്വാളിറ്റിയുള്ള സൈനിങ്ങും ക്വാളിറ്റിയുള്ള ഫുട്ബോളുമാണ് ഇരു ടീമുകളും കളിക്കുന്നത്. ലിവർപൂളിനെ അപേക്ഷിച്ച് പറയാമെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നിരാശ എന്ന് വെച്ചാൽ ലിവർപൂളിന്റെ ഡിഫൻസ് തന്നെയാണ്. ഒരു നല്ലൊരു ഡിഫൻസ്, ഡിസിപ്ലിൻ ഡിഫൻസ് കീപ്പ് ചെയ്യേണ്ടത് എന്തായാലും ആർനെ സ്ലോട്ടിന്റെ ഒരു ബാധ്യതയാണ് നാളത്തെ കളിയിൽ ആഴ്സണലിന്റെ ഒരു അറ്റാക്കിനെ മറികടക്കണമെങ്കിൽ. അപ്പം ലിവർപൂളിന്റെ അറ്റാക്കും ആഴ്സണലിന്റെ ഡിഫൻസും ആഴ്സണലിന്റെ അറ്റാക്കും ലിവർപൂളിന്റെ ഡിഫൻസും തമ്മിലുള്ള കളിയായിരിക്കാം നാളെ നടക്കാൻ പോകുന്നത്. എന്തായാലും മിഡ്ഫീൽഡ് എനിക്ക് തോന്നുന്നില്ല മിഡ്ഫീൽഡിലുള്ള ഇട്ടുള്ള ഒരു കളി. അപ്പം ലിവർപൂളിന്റെ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ആൻഫീൽഡിന്റെ ക്രൗഡ് തന്നെയാണ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ലിവർപൂളിനെ സംബന്ധിച്ചുള്ളത്. എന്തായാലും ഒരു ടീം ഡിഫെൻഡ് ചെയ്യാനും ഒരു ടീം പ്രീമിയർ ലീഗിന് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പൊ ഹൈ ഇന്റൻസിറ്റി ഫുട്ബോൾ തന്നെ നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. അർട്ടേറ്റയുടെ തന്ത്രമാണോ ആർനെ സ്ലോട്ടിന്റെ തന്ത്രമാണോ വിജയിക്കുന്നത്? നിങ്ങളുടെ പ്രഡിക്ഷൻ എൻ്റെ താഴെ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരിക്കും നമസ്കാരം.